എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് വിഴിഞ്ഞം ആ, തുറമുഖത്തിനകത്താണ്. ആ, വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ പഞ്ചായത്താണ്. ആ, ബാലസൗഹൃദ തദ്ദേശ ഭരണത്തിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന പരിപാടികളാണ് വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിൽ കുട്ടികളുടെ മേഖലയിൽ നട.
വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് അദാനി ഫൗണ്ടേഷനും ചേർന്ന് ബാലസൗഹൃദ പഞ്ചായത്ത് പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച അവധിക്കാല പരിശീലന ക്യാമ്പിലെ അംഗങ്ങളായ കുട്ടികൾ വിഴിഞ്ഞം തുറമുഖം സന്ദർശിച്ചു. മുട്ടക്കാട് എൻ എസ് എസ് കരയോഗം ഹാൾ, നെല്ലിവിള ഗവൺമെന്റ് എൽ പി school എന്നിവിടങ്ങളിലായി നടന്ന പരിശീലനത്തിൽ പഞ്ചായത്തിലെ ഇരുപത് വാർഡുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നൂറ് കുട്ടികൾ പങ്കെടുത്തു. വ്യക്തിത്വ വികസനം, നേതൃപാടവം, വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും, നല്ല ആരോഗ്യം, പരിസ്ഥിതി സംരക്ഷണം, പാലിയേറ്റീവ് കെയർ തുടങ്ങിയ വിഷയങ്ങളിൽ ക്ലാസുകൾ സംഘടിപ്പിച്ചു. തുറമുഖ ഓഫീസിലെത്തിയ കുട്ടികളെ അദാനി ഫൗണ്ടേഷൻ ഉദ്യോഗസ്ഥരായ വിപിൻ ഷെക്കൂറി, ജോർജ് സെൻ, ശരത് തുടങ്ങിയവർ ചേർന്ന് ചായയും മധുരപലഹാരങ്ങളും നൽകി സ്വീകരിച്ചു. തുടർന്ന് വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രത്യേകതകളെയും പ്രവർത്തനങ്ങളെയും സംബന്ധിച്ച വീഡിയോ പ്രദർശനവും വിവരണവും നൽകി. തുറമുഖ പ്രവർത്തനങ്ങൾ നേരിൽ കണ്ട ശേഷമാണ് കുട്ടികൾ മടങ്ങിയത്.
നമ്മൾ ബ്രേക്ക് വാട്ടറിന്റെ എൻഡിങ് പോയിന്റ് ആണ്. പുലിമുട്ടിന്റെ ലാസ്റ്റ് എൻഡാണ് ഈ കാണുന്നത്. ഡ്രഡ്ജിങ് ചെയ്ത് ആ മണൽ നമ്മൾ മാറ്റിയെടുത്ത് ആ ഒരു ഡെപ്ത് മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പൊ ഇത് ആക്ച്വലി നല്ല കോസ്റ്റ് വരുന്ന ഒരു പ്രോസസ്സാണ്. അപ്പം ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞാൽ കൊച്ചിൻ പോർട്ടിലൊക്കെ പറഞ്ഞാൽ ഈ ഒരു വർഷം ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കോടി അവർക്ക് ഈ ഒരു ഡ്രഡ്ജിങ്ങിന് വേണ്ടി മാത്രം ചിലവാക്കേണ്ടി വരുന്നത്.